കഴിഞ്ഞ ഇത്രയും ദിവസങ്ങൾക്കിടയിൽ ഏറ്റവും ദാരിദ്ര്യാവസ്ഥയിൽ നിൽക്കുന്ന ഒരു കുടുംബത്തിന് 1 ലക്ഷത്തിലധികം രൂപ സർക്കാരിൻ്റെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള പാവപ്പെട്ടവർക്ക് വേണ്ടി സൗജന്യ ചികിത്സ നൽകേണ്ട ഈ ആശുപത്രിക്ക് വേണ്ടി നിന്ന് ചെലവായിരിക്കുന്നു. ഈ 1 ലക്ഷം രൂപയിലധികം ചെലവായിരിക്കുന്നു. രണ്ടാമത്, ഇത് സംബന്ധിച്ചിട്ടുള്ള ഈ അന്വേഷണം ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു ശാശ്വത പരിഹാരമായിട്ട് ഈ അന്വേഷണം നടക്കണം. ഇതിന് തൊട്ടു മുൻപുള്ള ദിവസമാണ് കൊല്ലത്തെ വേണുവിന്റെ മരണം നടന്നത്. ഇതിനു മുമ്പും ഈ മെഡിക്കൽ കോളേജിൽ നിരവധി സംഭവങ്ങൾ ഇതുപോലെയുള്ളത് നടന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ സർക്കാർ അന്വേഷണം നടത്തിയിട്ടുണ്ട്, അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് നമ്മളാരും കണ്ടിട്ടില്ല ഈ അന്വേഷണത്തിന്റെ ഫലം എന്താണെന്നുള്ളത്. അതുകൊണ്ട് സുപ്രീം കോടതിയുടെ നിർദ്ദേശം അനുസരിച്ചിട്ടുള്ള ഒരു അന്വേഷണ സംഘം, സുപ്രീം കോടതി ഇത് സംബന്ധിച്ച് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്.
അന്വേഷണത്തിന് ആരോഗ്യമന്ത്രി ഉത്തരവിട്ടിട്ടുണ്ട്. പ്രത്യേക സംഘത്തെ വെച്ച് അന്വേഷിക്കണമെന്നാണ്.
അല്ല, ആ പ്രത്യേക സംഘം ഈ പറഞ്ഞതാണോ എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്കാർക്കും, ഞങ്ങളാരും മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറല്ല അന്വേഷിക്കേണ്ടത്. ഇത് അന്വേഷിക്കേണ്ടത് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമുള്ള 5 അംഗ സംഘമാണ്. അതാണ് ചികിത്സാ പിഴവ്. ചികിത്സാ പിഴവ് അന്വേഷിക്കാൻ സുപ്രീം കോടതി ഒരു ഗൈഡ് ലൈൻസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ ഗൈഡ് ലൈൻസ് ആരോഗ്യമന്ത്രിക്ക് അറിയില്ലെങ്കിൽ ആരോഗ്യമന്ത്രി അത് അന്വേഷിക്കണം.
തലം ചർച്ചയ്ക്ക് പോവുകയാണ്.
അതനുസരിച്ചിട്ടുള്ള അന്വേഷണ സംഘത്തെ ആണ് നിയോഗിക്കേണ്ടത്.
തലം ചർച്ചയ്ക്ക് എന്തായാലും ചർച്ചയ്ക്ക് പോവാൻ.
അതല്ലാത്ത എല്ലാ അന്വേഷണങ്ങളും തൽക്കാലം കണ്ണിൽ പൊടിയിടാനുള്ള നടപടിയാണ്.